ഇത് ചക്കക്കൂട്ടാനാട്ടോ. ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാൻ നമ്മൾ ചക്ക നുറുക്കിയെടുത്തു. അതിക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒരു കപ്പ് വെള്ളം, വലിയ കപ്പിൽ കേട്ടോ. പക്ഷെ അതൊന്നും മതിയായില്ല. പിന്നെയും വെള്ളം ഒഴിച്ച് കൊടുത്തു. കുറേ വട്ടം വെള്ളം കുറവായിരുന്നു. എന്നിട്ട് നന്നായിട്ട് ഒന്നാണ് മിക്സ് ചെയ്തിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചു. അത് കുറച്ച് കഴിഞ്ഞെടുത്തപ്പോൾ ഏറെക്കുറെ വേവലോടങ്ങിക്കണം, വെള്ളം വറ്റി. രണ്ടാമത് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് പിന്നെയും അടച്ച് വെച്ചു. ആ ഗ്യാപ്പിൽ നമ്മൾ എന്ത് ചെയ്തു? തേങ്ങ അരയും. തേങ്ങയും ചെറിയ ജീരകവും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പാടെ കൂട്ടിയിട്ട് മിക്സിയിൽ നന്നായിട്ട് നമ്മൾ അത് അരച്ചെടുത്തു. അരച്ചെടുത്തപ്പോൾക്ക് അത് വെന്തു കേട്ടോ. സാധനം വെന്തു. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയൊക്കെ ചെയ്ത് അത് നന്നായിട്ട് വെന്തു. നല്ല വേവണ ചക്ക, നല്ല അടിപൊളി ചക്ക കേട്ടോ. വലിയ ചുളയായിരുന്നു. നമ്മളെ കാക്കൂൻ്റെ വീട്ടിലുണ്ടായതാണ്. എന്നിട്ട് അത് നന്നായിട്ട് എന്താ പറയുക, ഇളക്കി ആ തേങ്ങ അരപ്പും ആ കൂട്ടാനും പാടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്ത് റെഡിയാക്കി. പിന്നെ നമ്മൾ ചട്ടി വെച്ച് വെളിച്ചെണ്ണയിലാട്ടോ കടുക് പൊട്ടിച്ച്. കടുകും കുറച്ച് ഉലുവ ഇട്ടിക്കണു അതിൽ. അത് നന്നായിട്ട് പൊട്ടിയപ്പോൾ ഇച്ചിരി വേപ്പില ഇട്ട് കൊടുത്തിട്ട് എന്താ വേപ്പിലൊന്ന് ചൂടായപ്പോൾ നേരെ ചക്കക്കൂട്ടാൻ ഒഴിച്ചു കൊടുത്തു. ചക്കക്കൂട്ടാൻ അങ്ങനെ കടുക് പൊട്ടിച്ച് അത് നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മളിവിടെ രണ്ട് രീതിയിൽ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കും. ഒന്ന് ഇങ്ങനെയാണ് കൂടുതൽ ഇഷ്ടം. ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നല്ല ബീഫ് കറിയൊക്കെ ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല രസമാണ്, ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണത്.